ഹരിയാനയിലെ ആദ്യ മണിക്കൂറിലെ വലിയ മുന്നേറ്റത്തിന് പിന്നാലെ ഇപ്പോൾ കോൺഗ്രസ് തിരിച്ചടി നേരിടുകയാണ്. ലീഡ് വലിയ രീതിയിൽ തന്നെ തിരിച്ചു പിടിക്കുകയാണ് ബിജെപി. അവസാനം ലഭിച്ച കണക്കുകൾ പ്രകാരം 46 സീറ്റുകളിൽ ബിജെപി മുന്നിട്ട് നിൽക്കുകയാണ്. കോൺഗ്രസിൻ്റെ ലീഡ് 38 സീറ്റുകളിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. അതേസമയം കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം ഏറെ മുന്നിലാണ്. ഭൂരിപക്ഷത്തിന് ആവശ്യമായ സീറ്റുകളിൽ അവർ നേരത്തെ തന്നെ ലീഡ് ചെയ്യുകയാണ്. ബിജെപിക്ക് 22 സീറ്റുകളിലാണ് മുന്നേറ്റമുള്ളത്. ജമ്മു കാശ്മീർ PDP 3 സീറ്റുകളിലും പീപ്പിൾസ് കോൺഫറൻസ് 2 സീറ്റുകളിലും സ്വതന്ത്രർ 4 സീറ്റുകളിലുമാണ് ലീഡ് ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിൽ നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പിൻ്റെ ജനവിധിയാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണും കൃഷിയും ഗുസ്തിയും പട്ടാളവും നിർണായകമായ സംസ്ഥാനമാണ് ഹരിയാന. അതായത് കിസാൻ, ജവാൻ, ഫയൽവാൻ എന്നത് തന്നെയാണ് ആ സംസ്ഥാനത്തെ പ്രധാന ശക്തി. ഈ 3 മേഖലയും ബിജെപിയെ കൈവിട്ടു എന്ന രീതിയിലായിരുന്നു എക്സിറ്റ് പോൾ ഫലങ്ങൾ എല്ലാം തന്നെ പുറത്തു വന്നത്. 10 വർഷത്തെ ബിജെപി ഭരണം അവസാനിപ്പിച്ച് കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെയായിരുന്നു സൂചനകൾ. കർഷക സമരം മുതൽ ഗുസ്തി താരങ്ങളുടെ വിഷയവും അഗ്നിവീർ വിവാദവും ചർച്ചയായ ഹരിയാനയുടെ മണ്ണിൽ ബിജെപിക്ക് അടിപതറും എന്നായിരുന്നു കണക്കുകൂട്ടുകൾ എല്ലാം തന്നെ. എന്നാൽ കോൺഗ്രസ് ക്യാമ്പുകളിൽ നേരത്തെ ആരംഭിച്ച ആഹ്ലാദ പ്രകടനങ്ങൾ ഇപ്പോൾ കാണാനില്ല. നേതാക്കളെല്ലാം ഇപ്പോൾ മൗനം പാലിക്കുകയാണ്. 2019 തെരഞ്ഞെടുപ്പിൽ 40 സീറ്റുകളുമായി ബിജെപി ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. 31 സീറ്റുകളിലാണ് അന്ന് കോൺഗ്രസിന് വിജയിക്കാനായത്. 10 സീറ്റുകളിൽ വിജയിച്ച JJP ആയിരുന്നു അന്ന് സംസ്ഥാന ഭരണത്തിൽ നിർണായകമായി മാറിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഹരിയാനയിൽ മാറ്റത്തിൻ്റെ കാറ്റ് വീശി തുടങ്ങിയെന്ന സൂചനകളും നൽകിയിരുന്നു. 2019 ലോക്സഭാ ഇലക്ഷനിൽ 10-ൽ 10 സീറ്റ് നേടിയ BJP 2024 വെറും 5ലേക്ക് ഒതുങ്ങി. കോൺഗ്രസ് 5 സീറ്റുമായി ഒരു ഗംഭീര തിരിച്ചുവരവ് നടത്തി. സങ്കീർണമായ ഒരു കാലഘട്ടത്തിന് ശേഷമാണ് കാശ്മീരിലെ ജനത ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. സംസ്ഥാനത്തിൻ്റെ പ്രത്യേക പദവി ഉൾപ്പെടെ റദ്ദാക്കിയതിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണിത്. എന്നാൽ ഭരണം പിടിക്കാൻ കൂടുതൽ സീറ്റുകൾ ജമ്മുവിൽ ഉണ്ടാക്കിയതടക്കം BJP നടത്തിയ എല്ലാ അടവുകളും തകരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാശ്മീരിൽ കാണാനാവുന്നത്. 10 വർഷത്തെ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റമാണ് പ്രതിപക്ഷ സഖ്യം കാഴ്ചവെക്കുന്നത്. കാശ്മീരിൽ 30 സീറ്റുകൾ വരെ നേടാൻ കഴിയുമെന്നാണ് BJP ഇപ്പോഴും കരുതുന്നത്. എന്നാൽ BJPയുമായി ചേർന്നിരുന്ന PDPയെ പോലും ജനങ്ങൾ വെറുക്കുന്നു എന്നാണ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസ് സഖ്യം ഭരണം ഉറപ്പിച്ചുകൊണ്ട് അവിടെ 51 സീറ്റുകളിൽ ലീഡ് ചെയ്യുകയാണ്.